നമസ്കാരം. നമുക്ക് എല്ലാവർക്കും വളരെ ആഗ്രഹമുള്ള കാര്യമാണ് ചിത്രം വരയ്ക്കുക എന്നുള്ളത്. പക്ഷേ നിങ്ങൾ പലപ്പോഴും ശ്രമിച്ചു നോക്കിയിട്ടും നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കാത്തതിന് കുറച്ച് കാരണങ്ങൾ കൂടിയിട്ട്. എങ്ങനെയാണ് ഒരു ചിത്രം വരച്ചു തുടങ്ങേണ്ടത്, അതിന് നമ്മൾ ചെയ്യേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ സമയത്ത് നമ്മുടെ മനസ്സുകളെ എങ്ങനെയാണ് നമ്മൾ പരുവപ്പെടുത്തിയെടുക്കേണ്ടത്, ഏകാഗ്രത എങ്ങനെ നേടിയെടുക്കാം, അതോടൊപ്പം തന്നെ നമ്മൾ മനോഹരമായ ഒരു ദൃശ്യവിരുന്നൊരുക്കുകയാണ്. പലപ്പോഴും നമ്മൾ പറയുന്നത് ആർട്ട് തെറാപ്പി എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു ജീവന കലയാണ്. നമുക്ക് നമ്മുടെ ആത്മസംഘർഷങ്ങളും നമ്മുടെ മനസ്സ് പുറത്ത് വ്യാപരിക്കുന്നതിൽ നിന്ന് നമ്മൾ ഒരു പരിധിവരെ തടഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിലൂടെ നമുക്ക് പോകാനാവുന്നത്. നമ്മുടെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു പ്രണയമുണ്ടാവും കലയിലൂടെ. അങ്ങനെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നതിനെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് നിറം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ 100% ഉറപ്പ് തരാം, എൻ്റെ ഈ ചിത്രകലാ ക്ലാസ് യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങളുടെ പ്രയത്നത്തിലൂടെ നിങ്ങൾക്ക് ചിത്രകാരനും ചിത്രകാരിയുമൊക്കെ ആവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് നമ്മൾ ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തമ്പനയിലൊക്കെ നമ്മുടെ കോൺടാക്റ്റ് നമ്പറുണ്ട്. നിങ്ങൾ എവിടെയുള്ള ആളുകളാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഏത് സമയമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിലും തീർച്ചയായിട്ടും നമ്മളോട് പറയാം. തുടർന്ന് നമുക്ക് ചിത്രകലാ സപര്യയിലൂടെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. ഞാൻ നിങ്ങളെ എൻ്റെ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നു. നോക്കുക ഞാൻ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുന്നതെന്ന്. ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും ലളിതമായിട്ട് നമുക്ക് അങ്ങോട്ട് കടക്കാം. ഒരുപാട് ഒരുപാട് ഇഷ്ടം. നന്ദി. നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ചിത്രവുമായി വരികയാണ്. ഇതുവരെയുള്ള നമ്മുടെ ക്ലാസ്സുകളിലൂടെ ചിത്രകലയെ ആസ്വദിക്കുകയും ചിത്രകലയെ പഠിക്കാൻ സാധിക്കുകയും ചെയ്ത ഒരുപാട് പേരുടെ സ്നേഹനിർഭരമായ ഓരോ വാക്കുകളും നിങ്ങൾ തരുന്ന പ്രചോദനവുമാണ് ഈ ക്ലാസ്സുകളെ തുടർന്ന് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ഞാനൊരു പെൺകുട്ടിയാണ് വരയ്ക്കുന്നത്. ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ട് സ്ഥിരം ഈ പെൺപിള്ളേരെ വരയ്ക്കത്തുള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒരു ലയഭാവം, സ്ത്രീ ശരീരത്തിന് കൂടുതൽ മസിലുകൾ കുറവായതുകൊണ്ട് കിട്ടുന്ന ഒരു ഒഴുക്ക്, അതൊക്കെ നമ്മൾ ചിത്രം വരയ്ക്കാൻ കൂടുതൽ പ്രേരിപ്പിക്കും. കാരണം നമ്മളിപ്പോൾ കൈകളിലൊരു ഒഴുക്ക് എങ്ങനെ വരണം എന്നാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നും തന്നെ ഞാനൊരു മെമ്മറി സ്കെച്ച് ചെയ്യുന്നതല്ല. ലാപ്ടോപ്പിൽ ഏതെങ്കിലും ഒരു മനോഹരിയായ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീ രൂപം കണ്ടിട്ട് നമ്മളതിനെ വരയ്ക്കുന്നതാണ്. നോക്കൂ, മുഖം വരയ്ക്കാൻ വേണ്ടി നമ്മളിത് ഇങ്ങനെ ഒന്ന് ചരിച്ചു കണ്ടോ, ഇങ്ങനെ മുടി ഇവിടം വരെ ഇങ്ങനെ ഏകദേശം പകുതിക്ക് വരെ വന്നിട്ട് ഇത് തുടങ്ങണം കണ്ടോ, ചെവിയുടെ മുകളിലായിട്ട്. പിന്നെ നമ്മളത് ഇങ്ങനെ വരച്ചിട്ട് വളരെ പതുക്കെ പെൻസിൽ വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. കുറച്ച് നീളത്തിൽ പെൻസിൽ വെട്ടുക. ചെത്തിയെടുത്തതിന് ശേഷം അത് നമുക്ക് സാധാ കട്ടർ കൊണ്ട് പറ്റില്ല. അത് നമ്മുടെ നൈഫ് ഉണ്ടല്ലോ, ഒടിച്ച് മറ്റേ ബ്ലേഡ് മാറുന്ന ആ നൈഫ് മേടിച്ചാൽ മതി, പേപ്പർ നൈഫ്.
പിന്നെ നമ്മൾ എപ്പോഴും അതിന് ഷാർപ്നെസ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇരുമ്പ് കടയിൽ ഈ ഇരുമ്പ് പിച്ചാത്തിയൊക്കെ തേക്കുന്ന ഒരു കല്ല് കിട്ടുമല്ലോ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ. ഹാർഡ്വെയർ ഷോപ്പിലാണെന്ന് ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ തേച്ച് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ എന്താണ് ഷാർപ്നെസ് വരുത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പോയിന്റിൽ വരയ്ക്കാൻ പറ്റും. ഞാനിപ്പോൾ കണ്ടു, ഈ ഷോൾഡർ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരയ്ക്കുക. ഇനി ഇവരുടെ ശരീരം വരയ്ക്കുമ്പോൾ നമുക്ക് ചിത്രകല പഠിച്ചവർക്ക് പല രീതിയിൽ വരയ്ക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ വരയ്ക്കാനുള്ള വഴികളാണ് പറയുന്നത്. നമുക്കിങ്ങനെ വരയ്ക്കുന്നതിന് ശരീരത്തിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. നേരെ വരണം. ദേ ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. കൂടുതൽ ക്ലോസപ്പിലേക്ക് കൊണ്ടുവന്ന് ഒരു ഫുൾ ഫിഗർ ചെറുതായിട്ട് വരയ്ക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് ഭാഗം വലുതായിട്ട് വരച്ച് കാണിക്കുന്നു. അരപ്പട്ടയൊക്കെ ഇട്ടൊരു പെൺകുട്ടി കണ്ടു, ഇങ്ങനെ വരച്ചു. ഇനി നമ്മൾ നോക്കൂ, ഇവിടെ നിന്നല്ലേ കൈ തുടങ്ങുന്നത്, നേരെ തന്നെ വരയ്ക്കാം. കൈ ദേ ഇവിടെ ഇവിടെ ചെന്നിങ്ങനെ തലയിലിങ്ങനെ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇതിനൊക്കെ നമ്മൾ ബ്ലോക്കിംഗ് എന്ന് പറയും. പിന്നെയാണ് അവിടെ നമ്മൾ സ്കെച്ച് ചെയ്ത് തുടങ്ങുന്നത്. ബ്ലോക്കിംഗ് എന്ന മെത്തേഡ് അധികം ആർക്കും അറിയില്ലെങ്കിൽ നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ ബ്ലോക്കിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്യുക, ഔട്ട്ഡോറൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ലൈവായിട്ടുള്ള കാര്യങ്ങൾ വരയ്ക്കണമെങ്കിൽ, ഉദാഹരണത്തിനൊരു സ്ത്രീ കുടം വെള്ളമെടുക്കുകയാണ് പൈപ്പിൽ നിന്ന്, നമുക്കത് വരയ്ക്കണം. നമ്മൾ തല മുതൽ പാദം വരെ വരയ്ക്കുമ്പോഴത്തേക്ക് അവർ വെള്ളമായിട്ട് വീട്ടിൽ പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ആ ഷേപ്പിലൊന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കുകയും പിന്നീട് നമ്മുടെ ഇഷ്ടപ്രകാരം അതിനെ പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്ലോക്ക് ചെയ്യുന്ന ചിത്രം പൂർണ്ണമായിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആ ചിത്രം കിട്ടണമെന്നില്ല. പക്ഷേ ചിത്രകാരൻ്റെ മനോധർമ്മത്തിനനുസരിച്ച് പുതിയൊരു സൃഷ്ടി അവിടെ പിറവിയുള്ളൂ. അങ്ങനെയാണ് ചിത്രം വരയ്ക്കേണ്ടത്. നമ്മളെപ്പോഴും കണ്ടു വരയ്ക്കുന്ന വസ്തുവിനെ അതുപോലെ തന്നെ വരയ്ക്കണമെന്ന് ഒരു ചിത്രകാരനും, അറിവുള്ള ചിത്രകാരന്മാരാരും പറയില്ല. അവർ അവരുടേതായ മനോധർമ്മം കൂടെ ചേർത്തുള്ളൂ. ചിത്രകാരൻ്റെ ഇഷ്ടത്തിൽ അയാളുടെ മനസ്സിലെ സൗന്ദര്യത്തോട് ചേർത്തിട്ടാവും അത് ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മൾ ചിത്രത്തിൽ രചിക്കുന്ന ഒരു സ്ത്രീയെപ്പോലെ ഒരു അങ്കനയെ നമുക്ക് കിട്ടില്ല. കാരണം അത് ചിത്രകാരൻ്റെ മാത്രം സൃഷ്ടിയാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ചൊക്കെ മാറ്റം വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത പോലെ ആയിപ്പോകും. നമ്മുടെയൊക്കെ മാഷ് പറയും, അങ്ങനെ അച്ചടിച്ച പോലാണെങ്കിൽ നിനക്കൊരു ക്യാമറ മേടിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെയൊക്കെ ഛായാചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നമ്മുടെ മനോധർമ്മം പാടില്ല. അവിടെ അതുപോലെ തന്നെ വരച്ചു കൊടുക്കണം. ഒരു സൃഷ്ടിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, നമ്മൾ പുതിയൊരെണ്ണം രചിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇപ്പോൾ തന്നെ മോഡൽ വെച്ച് കഴിഞ്ഞാൽ ആ മോഡൽ പോലെ തന്നെ വരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് കുറച്ചൊക്കെ മാറ്റി വരയ്ക്കാം. അവിടെയാണ് നമ്മുടെ കൂടെ കഴിവ് നമ്മൾ ചേർക്കുന്നത്. ഞാൻ മനസ്സിലായെന്ന് കരുതുന്നുണ്ട്. അതെങ്ങനെ വരയ്ക്കും. ഈ ഉടുപ്പിൻ്റെയൊക്കെ ചുളിവൊക്കെ വരയ്ക്കുമ്പോൾ എങ്ങോട്ടാണ് ഈ സാരി പോയി അങ്ങോട്ട് തന്നെ വരച്ചാൽ അതേ കണ്ടോ, അതേ ഇങ്ങനെ വരയ്ക്കുക. നമ്മുടെ സ്ഥിരം സുഹൃത്തായ പട്ടി അപ്പുറത്ത് കുരയ്ക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ ക്ലാസ് തുടങ്ങിയാലും അവൻ ആരെയെങ്കിലും നോക്കി കുരയ്ക്കില്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും കുരയ്ക്കും. പുള്ളിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ പൂർവ്വജന്മത്തിൽ ഞാനോട്ട് എന്തെങ്കിലും ഇടി ഉണ്ടായിട്ടുള്ള ആളായിരിക്കും, അല്ലെ ഞാൻ ശല്യപ്പെടുത്തിയ ഒരാളായിരിക്കും. ഓക്കെ, അവനെ കൂടെ അംഗീകരിച്ചുകൊണ്ട് തുടങ്ങാം.
നോക്കുക കണ്ടോ, ഇവിടെ നമ്മൾ ഒരുപാട് സമയത്ത് വരച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മുടെ ഇറേസർ ഇത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇറേസ് ചെയ്തിട്ടാണ് പോകുന്നത്, ഇറേസ് ചെയ്യാതിരിക്കുന്നില്ല. ഇറേസ് ചെയ്തിട്ട് ഇറേസ് ചെയ്ത് പോവുക. ഇത് നിങ്ങൾ നന്നായിട്ട് വരച്ച് തെളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇറേസർ വേണ്ടാന്ന് വെച്ചാൽ ഉപേക്ഷിച്ചോണം. ബോധപൂർവ്വം എടുത്ത് കളയണ്ട, വേണ്ടാന്ന് വെച്ചാൽ മാത്രം. കേട്ടോ കണ്ടോ, നമ്മൾ ഔട്ട്ലൈൻ വരച്ചപ്പോൾ ആ ഒരു കറക്റ്റ് ഫിഗർ എത്ര വന്നു കേട്ടോ. ഇനി ഞാൻ ചെറുതായിട്ട് ഇതിനെ ഈ പാടുകളൊക്കെ ഒന്ന് മായ്ച്ചിട്ട് വീണ്ടും വീണ്ടും വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഇവരുടെ ചേല ഇങ്ങനെ താഴേക്ക് കിടക്കുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് ഈ കൈകൾ ഇങ്ങനെ കയറിയിട്ട് ഇത് നൃത്തത്തിന് തടസ്സമാവില്ല എന്നെനിക്ക് സംശയമുണ്ടെങ്കിലും കണ്ടതുപോലെ അങ്ങ് വരയ്ക്കുകയാണ്, കുറച്ച് മാറ്റം വരുത്തിയിട്ട്. ഒരു നൃത്ത ചുവടൊരു ആക്ഷൻ മാത്രമാണ് പോലെ അങ്ങനെ ആവട്ടെ. ഈ കൈയൊക്കെ ഇത്തിരി മാറ്റി ഞാൻ ഇനിയിപ്പോൾ വരയ്ക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇറേസ് ചെയ്യുന്നു. എവിടെയാണ് എനിക്ക് വീണ്ടും ഒന്ന് സ്കെച്ച് ചെയ്യേണ്ടത്, ഞാൻ അവിടെ വീണ്ടും ഒന്ന് ആ കൈയൊക്കെ ഒന്ന് കറക്റ്റാക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ രാവിലെയാണ്, 9 മണിയാവുന്നു. അപ്പോൾ എനിക്കിന്ന് 2 ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു, നടന്നില്ല, ആ കുട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയത്തൊരു ചിത്രം വരയ്ക്കാം. ഇവിടെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മൂഡ് ഓഫാണ്, എന്തിനെന്നറിയാത്തൊരു വിഷാദം ചിലപ്പോൾ കാണും. തലേന്നത്തെ ഏതെങ്കിലും ഒരു സംഭവമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ നിമിഷം ചെയ്യേണ്ടത് ഇന്നെനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം. എന്നിട്ട് നമ്മൾ ലോങ് ടൈമിലേക്ക് ഒരു ഇഷ്ടം പറയും, എനിക്ക് വരുന്ന 2 മാസത്തിനുള്ളിൽ എനിക്കൊരു നല്ല യൂട്യൂബറാകണം, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു കാര്യം ചെയ്യണം, ഞാൻ ഏതെങ്കിലും ഒരു കാര്യം, ഒരു ടാസ്ക്, വെറുതെ ഒരു കാര്യം ഉണ്ടാക്കണം, അടുത്ത 2 മാസത്തിനകത്ത് എനിക്ക് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിൽ നമ്മൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളറിയാത്തൊരു പ്രയത്നം അവിടെ നടക്കും. നമ്മളെപ്പോഴും ഒരു ചെറിയ മത്സരത്തിന്, അത് മറ്റാരോടുമല്ല, നമ്മളോട് തന്നെ നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ കൂടുതൽ മെച്ചമായിട്ട് ഇന്നലെ ചെയ്തതിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചമായിട്ട് ഒരു കാര്യം ഇന്ന് ചെയ്യാനുണ്ട്. ഇന്നലകൾ നമ്മൾ എടുക്കണമെന്നല്ല അതിനർത്ഥം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തതിന് ഓർത്ത് വിഷമിക്കുന്നത് അതിനേക്കാൾ മെച്ചമായിട്ട്, ഓ എനിക്ക് ഒരു കാര്യം അതിൽ വരുന്ന 3 മാസത്തിനുള്ളിൽ ഞാനത് ചെയ്യും, അങ്ങനെയൊക്കെ മനസ്സിൽ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ നിമിഷങ്ങളിലെ സങ്കടമില്ലാതാകും. അല്ലെങ്കിൽ ഈ നിമിഷങ്ങളുടെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഞെട്ടൽ, ഒരു വിഷമം ഇല്ലേ, അത് നമുക്കില്ലാതാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എപ്പോഴും ഒരു ലോങ് ടൈമിലേക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കാണുക, എനിക്കത് ചെയ്യാനുണ്ട്, അത് ഞാൻ അങ്ങനെ ചെയ്യും എന്നൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മാറും. ഓക്കെ, അതോടൊപ്പം തന്നെ ഞാനിത് വരയ്ക്കുകയാണ്. ഇത് നോക്കൂ, ഇവിടെ പകുതി കൊണ്ടിട്ട് ഇവിടം വരെ വരണം. എന്നിട്ട് കണ്ടോ ഇങ്ങനെ വരച്ചു, മൂക്ക് വരച്ചു.
നമ്മൾ നമ്മുടെ ഈ സൗന്ദര്യമൊന്നും ഒക്കെ നമ്മൾ കൂടെ കൂടെ സുന്ദരിയായ എന്ന് പറയുമ്പോൾ സമകാലിക ഭാവത്തിൽ ഒരു സൗന്ദര്യത്തെ ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മൾ വരയ്ക്കാറുണ്ട്. സൗന്ദര്യം എന്ന് പറയുന്നത് എന്തൊക്കെ കൂടുമ്പോഴാണ് നമ്മുടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ച് അപ്പോൾ നമ്മളെന്താ പറഞ്ഞ സൗന്ദര്യം, ഇതിനിടയ്ക്ക് ഒരാളിനെ കാണാം. അപ്പോൾ നമ്മൾ പറയുന്ന സൗന്ദര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കുകയും ശരീരമെന്ന് പറഞ്ഞാൽ വരദാനമായി നമുക്ക് കിട്ടിയ ഈ ദേഹത്തിൻ്റെ സൗന്ദര്യത്തെ ഒക്കെ നമ്മൾ നോക്കണം. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങൾ വറുത്തതും പൊരിച്ചതും പലതരം എണ്ണകളിൽ വീണ്ടും വീണ്ടും വറുത്തെടുത്ത് നമ്മുടെ ശരീരത്തെ കളയുന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. മാംസാഹാരങ്ങൾ പോലും നമ്മൾ അറിയുന്നത് പോലെ കഴിക്കുക, അറിയുന്ന ഭക്ഷണം കഴിക്കുക, തോന്നിയിടത്തൊക്കെ കഴിക്കാതിരിക്കുക. ഒരുപാട് ആവശ്യമില്ലാത്ത ആഹാരം കഴിച്ച് ഓവർ ഫാറ്റും ഒക്കെ ആയിട്ട് രോഗങ്ങൾ വരുത്തി വെക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ ശരീരത്തെ നോക്കുമ്പോൾ ശരീരത്തെ സുന്ദരമായിട്ട് പരിപാലിക്കുമ്പോഴാണ് അവിടെ ഒരു സൗന്ദര്യം ഉണ്ടാകുന്നത്. അതല്ലാതെ ചുണ്ടിൻ്റെ ഈ അളവ്, കണ്ണിൻ്റെ അങ്ങനത്തെ അളവ്, ഈ ഒരു നിറം, ആ നിറം, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ നല്ലൊരു ശരീരത്തെ പരിപാലിക്കുക ശുദ്ധമായിട്ട്, വൃത്തിയായിട്ട്, മെന്നയായിട്ടെന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ ഒന്ന്. പിന്നീട് പറഞ്ഞ നമ്മുടെ വാക്ക്, മനസ്സ്, കർമ്മം, ഇതെല്ലാം ചേരുന്ന സൗന്ദര്യം. ഇത് വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പലരുടെയും സൗന്ദര്യ സങ്കല്പങ്ങൾ പലതാണ്. നമ്മളതിലൊന്നും ഇടപെടുന്നില്ലെങ്കിലും നമ്മുടെ ചില കാഴ്ചപ്പാടുകൾ പറയുന്നു. നോക്കൂ, ഞാൻ ഇവിടെ ഈ കൈ കൊണ്ട് വെച്ചത് കണ്ടോ? ഇങ്ങനെ അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഉറപ്പിച്ച് കൈ അല്ലേ? നോക്കിയേ, ഈ നോക്കൂ, ഈ കൈയൊക്കെ വെക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ്. നമ്മൾ പലപ്പോഴും സൗന്ദര്യ ആരാധകരാണ്. ഞാൻ കടുത്ത സൗന്ദര്യ ആരാധകനാണ്, നല്ല സൗന്ദര്യ ആരാധകനാണ്. നല്ല സൗന്ദര്യത്തിന് നമ്മൾ നോക്കി നല്ല ഭംഗിയെ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഈ കൈ ഇവിടെ വന്നുണ്ട്, പതുക്കെ ഇവിടം വരെ വന്ന് നോക്ക്. എന്നിട്ട് താഴത്തെ കൈ ഇങ്ങനെ ഇവിടെ നമ്മൾ വരച്ചാണ്ടത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ നേർപ്പിച്ച് വരയ്ക്കും കൈ. ഇത് ഇങ്ങനെ വന്നിട്ട് ഒരു മൊട്ട് പോലെ നോക്കി ഇങ്ങനെ കണ്ടോ? അതൊരു രസം. അപ്പോൾ ഇനി വള കിടന്നാലും ഈ കൈ ഇത് ഇങ്ങനെ വള കിടക്കത്തില്ല, ഇങ്ങനെ അകത്തോട്ട് നോക്കുക. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇത് നന്നായിട്ട് നോക്കിയിരുന്നാൽ നിങ്ങൾക്കൊക്കെ ചിത്രം വരയ്ക്കാൻ പറ്റും. ഞാൻ 100% ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നു. ഒരു കാര്യവും ഞാൻ ഇറേസ് ചെയ്യുന്ന ഇറേസറൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടുന്ന് വരയ്ക്കണ സ്പീഡില്ല, അതിൽ നിന്ന് വഴിമാറിപ്പോകുന്നില്ല, വരകളുടെ താളത്തെ വിടുന്നില്ല, ഒക്കെ ചെയ്തിട്ട് ഇനി ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്കത് വരയ്ക്കാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ കലാബോധം ഉണ്ടാവണം, ഇതിനോടൊരു പ്രണയം ഉണ്ടാവണം. നമ്മളെപ്പോഴും പറയുന്ന വാക്കാണ് പ്രണയം. നമ്മളൊക്കെ ചേർത്ത് നിർത്തുന്നത് പ്രണയം എന്ന ഒരൊറ്റ വികാരമാണ്. അതെപ്പോഴും നമ്മളുണ്ടാവണം, സകലതിനോടും പ്രണയം.
അങ്ങനെ ഉണ്ടെങ്കിൽ യുക്തിപൂർവമായ പ്രണയം എന്നൂടെ കൂട്ടി പറയണം കേട്ടോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാം. യുക്തിയും ബുദ്ധിയും ചേർന്ന് എന്നാൽ അതിനെയൊക്കെ മറികടന്നൊരു ശക്തമായ നല്ല ഇഷ്ടം നമുക്ക് സകലത്തിനുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുന്ദരമാകും. അല്ലെങ്കിൽ നമ്മൾ ചില വ്യഥകളൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കും അല്ലേ, ഗതകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ. പക്ഷെ നമ്മളെന്നും നമുക്കൊരു ടാസ്ക് കൊടുക്കണം, നമ്മളെന്നും മത്സരിക്കണം. ആരോട്? നമ്മളോട്. നമ്മളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കണം. പുതിയ ചിത്രങ്ങൾ, നിങ്ങൾക്ക് ചിത്രം തന്നെ വരയ്ക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോ ദിവസത്തിനെയും നമുക്ക് നിറയ്ക്കാനാവണം. ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ നല്ലൊരു ചിന്ത മനസ്സിൽ വന്ന് രാവിലെ ഒരു നല്ല ചിത്രം വരയ്ക്കാം എന്ന് ശ്രമിച്ചു. ഇനി നല്ല ചിത്രമാണോ ഇല്ലയോ എന്ന് കാണുന്നവരാ പറയേണ്ടത്. എൻ്റെ ഉള്ളിൽ നല്ല ചിത്രം തന്നെയാണ്. കാരണം ഞാനിതൊക്കെ പ്രപഞ്ചത്തിൽ അർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. സകല കർമ്മങ്ങളെ ഞാൻ അർപ്പണഭാവത്തോടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണദോഷ ഫലങ്ങളൊന്നും എന്നെ ബാധിക്കത്തില്ല. ദോഷമില്ല. നമ്മളതൊന്നും ഓർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യാറില്ല. നോക്കൂ, അങ്ങനെ നമ്മൾ പറഞ്ഞ് ഇത്ര ഞാനൊന്ന് ഇറേസ് ചെയ്തു കണ്ടോ. ഇറേസ് ചെയ്തിട്ട് ഞാനിത് പയ്യെ ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് പോവുകയാണ്. ഇതേ നമ്മൾ ഓരോ ഭാഗങ്ങളും വളരെ പതുക്കെ വരച്ചിട്ട് ഇത് പതുക്കെ നോക്കൂ, ഇങ്ങനെ വരച്ചു. ഇതൊക്കെ ഡീറ്റെയിലിങ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ മുടി മാത്രം വരച്ചിട്ട് ഈ കിരീടമൊന്നും വെക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ഈ ആക്ഷൻ വരയ്ക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇത് പറയാൻ കരുതൊക്കെ ചിലപ്പോൾ ഇച്ചിരി സമയം കളയും. നമ്മൾ വേണ്ടത് ഈ മുഖമൊക്കെ വരയ്ക്കുമ്പോഴുള്ള അതിൻ്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ശ്രമിക്കേണ്ടത്. വളരെ പതുക്കെ ആ മുടി ഇങ്ങനെ നിൽക്കുന്നു. ഇനി നമുക്കിവിടെ ഇങ്ങനെ വരച്ചിട്ട് പൂവ് വെച്ചിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് അതിങ്ങനെ ആ ഒരു അടുക്കിവിടെ കാണിക്കാം. നമ്മളെങ്ങനെയാണ് പൂക്കൾ വരയ്ക്കുന്നത് നോക്കൂലേ, ഇങ്ങനെ നമുക്കൊരു ഫീലുണ്ട്, പൂക്കൾ പോലെ അല്ലേ, അങ്ങനെ വരയ്ക്കാം. ചിത്രകലയിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ തോന്നിപ്പിക്കലുകളാണ് ചിത്രകല അല്ലേ. റിയൽ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഇട്ട് പൂവൊക്കെ വരയ്ക്കുമ്പോൾ ഇത് പ്രത്യേകിച്ച് പഠിക്കണം. നമ്മളെങ്ങനെയാണ് അത് കൃത്യമായിട്ട് വരയ്ക്കാതെ എന്നാൽ അത് തോന്നിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ പഠിക്കണം. അതൊക്കെയാണ് ചിത്രകല നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങൾ. എല്ലാം നമ്മൾ വരച്ച് ചേർക്കാൻ പറ്റും. എത്രമാത്രം വരകൾ ഇടുക, വരകൾ എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടത്. ഈ മുടി വരയ്ക്കാൻ മുടി എങ്ങനെയാണോ അവർ തലമുടി കോതി ഒതുക്കിയിരിക്കുന്നത് അതുപോലെ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ആ താളത്തിൽ തന്നെ പോകണം. ഓപ്പോസിറ്റ് വീഴുന്ന വരകളൊക്കെ തന്നെ ചിത്രത്തിനെ അലോസരപ്പെടുത്തും, അതിൻ്റെ ഒഴുക്കിനെ തടയും. കണ്ടോ, ഇത്രയും ഭാഗം വരച്ചു. വളരെ പതുക്കെയാണ് വരച്ചത്. ഇനിതേ കണ്ടോ, വളരെ പതുക്കെ. എന്നിട്ട് ഒരു കൺപീലി അപ്പുറത്തുള്ള പോലെ വരയ്ക്കുന്നു, വരയ്ക്കുന്നു. ഇങ്ങനെ വരച്ചു. കണ്ടോ, ഇനി ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇവിടെ ചെറിയ കറുപ്പ് കൂടുതൽ വീണിട്ടുണ്ട്. ഞാനൊന്ന് പതുക്കെ ഇറേസ് ചെയ്ത് കളയാം. കൂടുതലൂടെ കണ്ടോ, ഇപ്പോൾ കുറച്ചുകൂടി ഭംഗി ചെയ്തിട്ടുണ്ട്. ദേ ഒരു കൊച്ചു ഒരു മുക്കുത്തി എടുക്കട്ടെ അല്ലേ. ഇവിടെ ഇത് ഇങ്ങനെ വരച്ചാൽ പിന്നെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനൊരു പാട് കൊടുത്താൽ മതി. പിന്നെ ഇത് കേട്ടത് ഇവിടെ നമ്മൾ കറുത്ത ഷെയ്ഡ് തന്നെ കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ കൺതടവാണ് കണ്ടോ. എന്നിട്ട് വളരെ പതുക്കെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു പൊട്ട് ഉള്ളതായിട്ട് കാണിക്കുക. നോക്കൂ, ഇങ്ങനെ വരച്ചെടുക്കാം, ഇങ്ങനെ വളരെ പതുക്കെ. എന്നിട്ട് കഴുത്ത് കണ്ടോ, ഇങ്ങനെ ഒറ്റ വരയിൽ ഇങ്ങനെ ചേർന്ന വരകളിലൂടെ വരച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഒരു ശൈലിയാണ്. നമുക്ക് ചിത്രം വരയ്ക്കുമ്പോൾ നമ്മളോട് തന്നെ ചിത്രം പറഞ്ഞു തരും. നമ്മൾ സ്ഥിരമായിട്ടൊരു ചിത്രത്തിനെ അല്ലെങ്കിൽ ചിത്രം ഉപാസിച്ചു കഴിഞ്ഞാൽ ഉപാസനയിലൂടെ നമുക്ക് കിട്ടുന്ന ചില അറിവുകളുണ്ട്. അതൊന്നും നമുക്ക് എല്ലാം പറഞ്ഞൊന്നും തന്നുകൂടാ, തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് തരാൻ പറ്റുമായിരുന്നെങ്കിൽ അത് ഞാൻ പറയുമായിരുന്നു. ഇത് നമുക്ക് തന്നെ അറിയില്ല നമ്മളെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അത് വളരെ മനോഹരമായിട്ട് തോന്നും. നമുക്ക് വീണ്ടും വീണ്ടും വരയ്ക്കാൻ തോന്നുന്ന എന്തോ ഒരു സൗന്ദര്യം നമുക്ക് ഈശ്വരൻ നമ്മുടെ വിരലുകൾക്ക് തരും. അത് ഓരോരുത്തർക്കും, ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ചിത്രം വരയ്ക്കുന്ന ഓരോരുത്തർക്കും ആ ഒരു കനിവ്, ഒരു അനുഗ്രഹം ഒക്കെ നമ്മളൊരു തപസ് ചെയ്യുന്ന പോലെ ചെയ്താൽ നമുക്ക് പ്രപഞ്ചം തരും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും എനിക്ക് പറ്റില്ല എന്ന് വിചാരിക്കാതെ പ്രപഞ്ചത്തിൽ അലിയിച്ചുകൊണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഈശ്വര വിശ്വാസിയാണ്, നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഏതൊരു വിശ്വാസമാണുള്ളെങ്കിലും അതിനെ പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക എന്നുള്ളതാണ്. ചിലർ പറയും, മാഷേ ഞാൻ വരയ്ക്കാൻ പല പ്രാവശ്യം നോക്കുമ്പോൾ ശരിയാവുന്നില്ല, നിർത്തിക്കളഞ്ഞു. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ശരിയാക്കുക എന്നുള്ളതല്ല, ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കാര്യം. നന്നായിട്ട് അങ്ങോട്ട് ചെയ്യുക. അത് പിന്നെ വരുന്നത് പോലെ അതുകൊണ്ട് കാണുക, അതിനെ എടുക്കുക. നമ്മൾ പലപ്പോഴും ഈ ഗുണങ്ങളെ കാംക്ഷിച്ചുകൊണ്ടേയിരിക്കും അല്ലേ, വിട്ടുകൊടുക്കത്തില്ല. അയ്യോ ഇച്ചിരി തെറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോയെന്നൊക്കെ വിചാരിച്ചു കളയാം. അങ്ങനൊന്നുമില്ല. നമ്മൾ വർക്ക് ചെയ്യായിട്ട് വിട്ടുകൊടുക്കുക. അതെ, ഇങ്ങോട്ട് വരയ്ക്കുക. ഈ പടം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൽ നിന്ന് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവാം, അല്ലെങ്കിൽ പലതും ഇഷ്ടപ്പെടാതെ പറയുന്നവരുണ്ടാവാം, ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. രണ്ട് കൂട്ടരെ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് കൂട്ടർക്കും ഒരു സ്ഥാനം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഞാൻ എൻ്റെ നന്മകളെ മാത്രം എടുക്കുകയും ചെയ്യുന്നു. അപ്പം ഇതൊന്നും ഓർത്ത് നമ്മൾ അലോസരപ്പെടുകയോ വിഷമിക്കുകയോ വേണ്ട. പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ കാണാനും കേൾക്കാനും ഇഷ്ടപ്പെടാനും ഉണ്ടാവും, അല്ലെങ്കിൽ നിരസിക്കാനും ഉണ്ടാവും. ഇതെല്ലാം ചേരുമ്പോഴാണ് ജീവിതത്തിന് ഭംഗിയുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ വരച്ചുകൊണ്ട് ദേ ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് അങ്ങനെ നമ്മൾ ഇങ്ങനെ വരച്ചുകൊണ്ട് കണ്ടോ, കൈയൊക്കെ വരച്ച് ഇത്രയും വന്നു കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ ശരം കുറച്ച് ഇങ്ങോട്ട് മാറ്റി വരയ്ക്കണം, കൈ ഇങ്ങനെ. അപ്പോൾ ആ ശരത്തെ ഒഴുക്കി ഇങ്ങനെ വരും. ഞാൻ ഇത്രയും മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ തൽക്കാലം. വിരലുകളൊക്കെ പരമാവധി നേർത്തതാവണം. വിരൽ മോതിരം പോലെ നമുക്ക് എന്തെങ്കിലും അണിയിക്കാം കണ്ടോ. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരച്ച് ഇവരെ നമ്മളിത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് കൂടുതൽ താഴേക്ക് ഞാൻ വരയ്ക്കുന്നില്ല. ഇത് തന്നെ നിങ്ങൾക്ക് വരയ്ക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ഇതിൻ്റെ ഡിസൈനുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കൂടുതൽ ചെയ്യുന്ന ഇന്നത്തെ രേഖാചിത്രം ഇത്ര മാത്രമാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇത്രയും വരച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് വളരെ പതുക്കെ, ഇപ്പം ഞാൻ ഇവിടെ ഒരു ഡാർക്ക് കൊടുക്കുന്ന മുടിയുടെ പോർഷൻ ഇങ്ങനെ കൊടുക്കുന്നത് മാത്രം, നമുക്ക് ഇതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ടാണ് പിന്നീട് വരയ്ക്കേണ്ടത്. തൽക്കാലം നിങ്ങൾ ഈ ചിത്രം ഇങ്ങനെ വരയ്ക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എത്ര മനസ്സിലായാലും ഞാൻ സന്തുഷ്ടനാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ നേരിട്ട് പഠിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും തമ്പനിയിലും ഒക്കെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനാണ്. നിങ്ങളുടെ ദേശമോ കാലമോ പ്രായമോ ഒന്നും <laughs> പ്രശ്നമില്ല. പിന്നെ നമുക്ക് ഒന്നിച്ച് ചിത്രകലാ ക്ലാസ്സുകളിലൂടെ മുന്നേറി നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാവുന്നതുപോലെ ചിത്രകലയുമായിട്ട് മുന്നോട്ട് പോകാം. ആർക്കെങ്കിലും ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രമായി കാണാം. ഞാൻ ഒരുപാടൊന്നും വരച്ചിട്ടില്ല, എന്നാൽ നിങ്ങൾക്ക് വേണ്ടത്ര മാത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. കൂടുതൽ ഡിസൈൻ ചെയ്യാനും വരയ്ക്കാനും ഒക്കെ നിന്നാൽ നമ്മുടെ സമയം വീണ്ടും മുൻപോട്ട് പോകും. അങ്ങനെ ഇപ്പോൾ തന്നെ 20 മിനിറ്റ് മേളിലായി. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് ഇവിടെയൊക്കെ മാറ്റാം, ഒരുപാട് ചെയ്യാനുണ്ട്. പക്ഷേ ഇത്രയും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വരയ്ക്കുന്നു. ചിത്രങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.